കേരളം നിരവധിയായ സാമൂഹിക മാറ്റങ്ങൾക്ക് വിധേയമായിട്ടുണ്ട്. അനവധി പേരുടെ പ്രയത്നമാണ് ഇതിന് പിന്നിലുള്ളത്. അതിലൊരാളാണ് തിരുവനന്തപുരം മരുതൂർക്കടവ് സ്വദേശിനി കുസുമം ആർ പുന്നപ്ര. ഇവരുടെ ഒറ്റയാൾ പോരാട്ടത്തിലൂടെയാണ് വനിതകൾക്ക് I T കമ്പനികളിൽ പ്രസവാവധി അടക്കമുള്ള ആനുകൂല്യങ്ങൾ ലഭ്യമായത്.
ഇത് സംസ്ഥാന സർക്കാർ സ്ഥാപനമായ കെൽട്രോൺ മുൻ ജീവനക്കാരിയും തിരുവനന്തപുരം മരതൂർക്കടവ് സ്വദേശിനിയുമായ കുസുമം ആർ പുന്നപ്ര. ആഗ്രഹങ്ങൾക്ക് ലോകം തന്നെ കൂടെയുണ്ടാകുമെന്ന പൗലോ കൊയ്ലോയുടെ വാക്കുകൾ സത്യമെന്ന് തെളിയിച്ച സ്ത്രീ. വർഷങ്ങൾക്ക് മുൻപ് I T സ്ഥാപനങ്ങളിലെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് കുസുമം ആർ പുന്നപ്ര നിയമപോരാട്ടത്തിനൊരുങ്ങിയത്. ചരിത്രപരമായ മൂന്ന് നിയമങ്ങളാണ് ഈ സ്ത്രീയുടെ നീണ്ട നിയമപോരാട്ടത്തിനൊടുവിലുണ്ടായത്.
മോള് I T വർക്കിലായിരുന്നു. അപ്പം അവിടുത്തെ ഈ ഓക്വേർഡ് സമയം പിന്നെ അത് തന്നെ അന്നേരം ഇവർക്ക് എന്താണ് സമയം എന്ന് ഇവർക്ക് തന്നെ അറിയത്തില്ല. ഇവരുടെ എട്ട് മണിക്കൂറാണെന്നുള്ള ഇതേ ഇവർക്കറിയത്തില്ല. പ്രസവിക്കുന്നത് കുറ്റമാണോ എന്നുള്ള ഈ ഒരു സംഭാഷണം ബസ്സിൽ യാത്രയൊക്കെ കേട്ട ഇത് രണ്ടുമാണ് എന്നെ വളരെയധികം വേദനിപ്പിച്ചതും ഇതിനിറങ്ങിത്തിരിക്കാമെന്ന്.
ജീവിതാനുഭവങ്ങളിൽ നിന്നാണ് കുസുമം സ്ത്രീകൾക്ക് വേണ്ടിയുള്ള നിയമപോരാട്ടത്തിന് ഇറങ്ങിയത്.
I T കമ്പനികൾക്ക് രണ്ടായിരത്തി പതിനേഴ് മാർച്ച് മാസത്തിൽ അവർക്ക് പ്രസവാവധിക്ക് ഉള്ള നിയമം ആറുമാസം. അത് കേരളത്തിലേക്ക് മാത്രമല്ല, ഇന്ത്യ ഒട്ടുക്ക്. അപ്പം രണ്ട് ദിവസം പെറ്റേണിറ്റി ലീവായിരുന്നു. ഈ ഭർത്താക്കന്മാരുടെ പെറ്റേണിറ്റി ലീവ് പതിനഞ്ച് ദിവസം അതുമാക്കി. മൂന്ന് നിയമങ്ങൾ, മൂന്നാമത്തെ നിയമം എന്ന് പറയുന്നത് സ്വാശ്രയ സ്ഥാപനങ്ങൾക്ക് നിയമം ഇല്ലായിരുന്നല്ലോ, ആ നിയമമെല്ലാം ഉണ്ടാക്കിച്ചെടുത്തു ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിലെ മെറ്റേണിറ്റി ബെനിഫിറ്റ് ആക്ട്.
കുസുമം തന്റെ പോരാട്ടം ഇവിടെ അവസാനിപ്പിച്ചില്ല. അത് സമൂഹത്തിൽ തഴയപ്പെട്ടവർക്കും വയോജനങ്ങൾക്കും വേണ്ടി തുടരുകയാണ്.
എസ് സിയുടെ അത് ശരിയാക്കണം. കാരണം അവർക്കുള്ള ആനുകൂല്യങ്ങൾ കിട്ടാൻ പറഞ്ഞു കൊടുക്കേണ്ട പ്രൊമോട്ടർമാർ വീട്ടിൽ ശമ്പളം മേടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനെ പുറത്തോട്ടിറക്കണം. അതൊരു മേ ഇവിടുത്തെ ഏറ്റവും വലിയ മേജർ ക്രൈസിസാണ് അത്. അച്ഛനും അമ്മയും മാത്രമായി ഒരാൾക്ക് വയ്യാതായി കഴിഞ്ഞാൽ മറ്റേ ആളിന് തന്നെ കൈകാര്യം ചെയ്യാൻ പറ്റത്തില്ല. അപ്പം ഇവരെ ഡിപ്പെൻഡ് ചെയ്യും. ഇവർക്ക് ട്രെയിനിങ് ഇല്ല. പ്രോപ്പർ ട്രെയിനിങ് കൊടുക്കാത്തതാണ് അതിൻ്റെ കാര്യം. മെൻ്റൽ ട്രെ അതായത് ഫിസിക്കൽ ട്രെയിനിങ്ങും കൊടുക്കണം, സൈക്കോളജിക്കൽ ട്രെയിനിങ്ങും കൊടുക്കണം ഇവർക്ക്. അത് ഇവർക്കില്ല. അപ്പോൾ അതൊരു വലിയ ഇവിടുത്തെ ഈ ഏജൻസികളാണ് അവരെ ഇപ്പം നിയന്ത്രിക്കുന്നത്. അവരൊരു ട്രെയിനിങ്ങും കൊടുക്കുന്നില്ല ഇവർക്ക്.
Kairali News, Thiruvananthapuram.